പത്തനാപുരത്ത് ലോറികൾ കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു.
ചരക്ക് ലോറി ഡ്രൈവർ മാന്നാർ സ്വദേശി ശരത്തിനാണ് ഗുരുതര പരിക്കേറ്റത്. സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങളുമായി കൊട്ടാരക്കരയിൽ നിന്നും ചേരുന്നത്. സുജിത്ത്, good morning. എപ്പോഴായിരുന്നു ഈ അപകടം? ആ, പരിക്കേറ്റയാളുടെ നില ഇപ്പോൾ എങ്ങനെയാണ്?
Christina, Rijith, good morning. രാവിലെ അഞ്ചു മണിക്ക് ശേഷം ഏതാണ്ട് അഞ്ചരയോടെ പത്തനാപുരം ചെമ്മാൻ പാലത്തിന് സമീപത്താണ് അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ ചെങ്ങന്നൂരിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് ചരക്കെടുക്കാൻ പോയ ലോറിയാണ് എതിരെ വന്ന ഒരു ടോറസ് ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ചരക്ക് ലോറിയുടെ ഡ്രൈവർ മാന്നാർ സ്വദേശിയായ ശരത്തിനാണ് ഗുരുതരമായി അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. ഈ ലോറി ടോറസ് ലോറിയുടെ ഡ്രൈവറുടെ പരിക്ക് കാര്യം കാര്യമായിട്ടുള്ളതല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ശരത്തിനെ ഉടൻ തന്നെ പത്തനാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നില ഗുരുതരമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചരക്ക് ലോറിയുടെ അമിത വേഗതയാണ് അപകട കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഡ്രൈവർ ഇരിക്കുന്ന ഭാഗമാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. ഈ ഇന്ന് ഇന്ന് രാവിലെ ഏതാണ്ട് ഒരു അഞ്ചരയോടുകൂടി വലിയൊരു അപകടത്തിന് തന്നെയാണ് പത്തനാപുരം നഗരം സാക്ഷിയായത്. ക്രിസ്റ്റീന, റിജിത്ത്.
ശരി, സുജിത് സുരേന്ദ്രൻ ആ, വിവരങ്ങൾ നൽകുകയായിരുന്നു. പത്തനാപുരത്ത് ലോറികൾ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്.